നമസ്കാരം. കേരളത്തിനും അതോടൊപ്പം തന്നെ തമിഴ്നാടിനും ഇരട്ടി പ്രഹരമാണ് സുപ്രീം കോടതി നൽകിയിരിക്കുന്നത്. ഒരു കാര്യം സുപ്രീം കോടതി പറയാതെ പറയുകയാണ്. അതായത് സംസ്ഥാനങ്ങളിലെ ഗവർണർമാർ പാവകളല്ല എന്നും അവർക്ക് വ്യക്തമായ ഒരു അധികാരമുണ്ട് എന്നും സംസ്ഥാന തലവൻ ഗവർണറാണെന്ന് സുപ്രീം കോടതി പറയാതെ പറയുകയാണ്. ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ രാഷ്ട്രപതിക്കോ ഗവർണർമാർക്കോ സമയപരിധി നിർണ്ണയിക്കാൻ കോടതിക്ക് അധികാരമില്ലെന്ന് സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് നിർണായകമായ ഒരു ഉത്തരവാണ് ഇന്ന് പുറപ്പെടുവിച്ചിട്ടുള്ളത്. ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടെ ഉള്ള ബെഞ്ചിൻ്റെതാണ് നിർണായകമായ വിധി. ഇപ്പോൾ പുറത്തു വന്ന ഉത്തരവിൽ നിന്ന് ലഭ്യമായ വിവരങ്ങൾ പ്രകാരം ഗവർണർക്കും രാഷ്ട്രപതിക്കും വിവേചന അധികാരമുണ്ട്. മണി ബില്ലുകൾ ഒഴികെ പാസാക്കുന്നില്ലെങ്കിൽ തിരിച്ചയക്കണം, അകാരണമായി താമസിപ്പിക്കരുത്. എന്നാൽ സമയപരിധി നിശ്ചയിക്കാൻ കഴിയില്ല. കോടതി അഭിപ്രായപ്പെട്ടത് ഇങ്ങനെയാണ്. അതായത് രണ്ട് എക്സിക്യൂട്ടീവുകൾ ഉണ്ടാകാൻ പാടില്ല. തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരാണ് ഭരിക്കേണ്ടത്. ഗവർണർമാർക്ക് അധിക അധികാരങ്ങളൊന്നും തന്നെയില്ല. ഈ കാര്യത്തിൽ തീരുമാനം വിധിക്കാൻ കോടതിക്കും പരിമിതികളുണ്ട്. സുപ്രീം കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് രാഷ്ട്രപതി പാസാക്കേണ്ടത് ബില്ലുകൾക്കും അതോടൊപ്പം തന്നെ സമയപരിധി വേണമെന്ന് നിർദ്ദേശിച്ചതിനെ തുടർന്ന് രാഷ്ട്രപതി കോടതിക്ക് നൽകിയ റഫറൻസിനോടുള്ള പ്രതികരണമായാണ് ഇന്ന് കോടതി ഉത്തരവ് പറഞ്ഞത്. ബില്ലുകളിൽ തീരുമാനമെടുക്കുന്നതിന് രാഷ്ട്രപതിക്കും ഗവർണർക്കും സമയപരിധി നിശ്ചയിച്ച സുപ്രീം കോടതിയുടെ വിധിയുമായി ബന്ധപ്പെട്ടുള്ള രാഷ്ട്രപതിയുടെ റഫറൻസിൽ ഭരണഘടനാ ബെഞ്ചിൻ്റെതാണ് സുപ്രധാനമായ വിധി വന്നത്. പതിനാല് ചോദ്യങ്ങളാണ് റഫറൻസിൽ രാഷ്ട്രപതി ഉന്നയിച്ചത്. റഫറൻസിൽ സുപ്രീം കോടതിയുടെ തീരുമാനം കേരളമടക്കം പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് ഏറെ നിർണായകമായിരുന്നു. വിരമിക്കാൻ ആഴ്ചകൾ മാത്രം ശേഷിക്കവെയാണ് സുപ്രീം കോടതി chief justice B R Gavai അധ്യക്ഷനായ ബെഞ്ച് വിധി പറഞ്ഞത്. ഗവർണർമാർ ബില്ലുകൾ തടഞ്ഞുവെക്കുന്ന സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സമയപരിധികൾ ആവശ്യമാണ് എന്നായിരുന്നു റഫറൻസിൽ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ വാദിച്ചത്. കാലതാമസം നേരിടുന്ന കേസുകളുണ്ട്. അത്തരം സംഭവങ്ങളിൽ കോടതിയെ സമീപിക്കാമെന്നും സുപ്രീം കോടതി പറഞ്ഞിരിക്കുകയാണ്. ഒരു ഭരണഘടനാ സ്ഥാപനം ചുമതല നിർവഹിക്കുന്നില്ലെങ്കിൽ മറ്റൊരു ഭരണഘടനാ സ്ഥാപനത്തിന് നിർദ്ദേശം നൽകാൻ കഴിയില്ല എന്നായിരുന്നു കേന്ദ്രത്തിന്റെ നിലപാട്. ഗവർണറും രാഷ്ട്രപതിയും സമയപരിധി പാലിക്കാത്തതിന്റെ അനന്തരഫലങ്ങളെക്കുറിച്ചും സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് ആശങ്ക അറിയിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് രാഷ്ട്രപതിയുടെ വാദം സുപ്രീം കോടതിയിലേക്ക് എത്തിയത്. സർക്കാർ നിയമസഭയിൽ പാസാക്കുന്ന ഏത് ബില്ലുകളും governor ഉടൻ തന്നെ ഒപ്പിടണമെന്ന് ഇനി മുഖ്യമന്ത്രിക്കോ മറ്റു മന്ത്രിമാർക്കോ പറയാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഗവർണർക്ക് ബില്ലിൽ ഒരു വ്യക്തത ഇല്ലെങ്കിൽ അത് ഒപ്പിടാതെ തിരിച്ചയക്കാം. അത് അല്ല എന്നുണ്ടെങ്കിൽ ഗവർണർക്ക് കൂടുതൽ വ്യക്തത തേടിക്കൊണ്ട് രാഷ്ട്രപതിക്ക് ആ bill അയക്കാൻ സാധിക്കും. അതിന് കൂടുതൽ സമയം അല്ലെങ്കിൽ ഇത്ര സമയത്തിനുള്ളിൽ രാഷ്ട്രപതി മറുപടി നൽകണമെന്ന് സുപ്രീം കോടതിക്കോ ആർക്കും പറയാനും പറ്റില്ല. News desk Tatwamayi news.